ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹമായ നല്ല ദിവസത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഓരോ പ്രഭാതവും ദൈവവചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് അത് ആരംഭിക്കുന്നത് ഏറ്റവും അനുഗ്രഹവും ശ്രേഷ്ഠവുമായിരിക്കും. ദൈവവചനങ്ങൾ പഠിക്കുമ്പോൾ, ദൈവവചനങ്ങൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ കൂടുതലായി പ്രകാശപൂർണ്ണമാക്കുന്നതൊപ്പം തന്നെ അതിലപ്പുറമായി ദൈവത്തെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ നമുക്ക് കഴിയുന്നതാണ്. ദൈവത്തിൻ്റെ വചനങ്ങൾ പഠിക്കുന്ന സമയത്ത് അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ, അവർ വചനം പൂർണ്ണ ജാഗ്രതയോടുകൂടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തിരുവചനങ്ങളെ ദിനം പ്രതി പരിശോധിക്കുക, അത് എത്രത്തോളം നമുക്ക് ആഴമായി അതിനെക്കുറിച്ച് അടുത്ത് പഠിക്കാൻ കഴിയുമോ അത്രത്തോളം ദൈവിക സ്നേഹത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യമായി ദൂരദർശിനി ഉണ്ടാക്കിയതായ വ്യക്തി അതൊരു പുതിയ ശാസ്ത്രീയ ഉപകരണമായി പരിഗ ചിന്തിച്ചിട്ടല്ല, മറിച്ച് ഒരു പുതിയൊരു സാധനം അദ്ദേഹത്തിന് കണ്ടെത്തണം, ഒരു പുതിയൊരു കണ്ടെത്തൽ, അതാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. വസ്തുക്കളെ വലുതാക്കി കാണുന്നതിന് വേണ്ടി റോമാക്കാർ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ പല ഗ്ലാസുകളെ പലതരത്തിൽ അവർ മിനുസപ്പെടുത്തി ഉപയോഗിച്ചു കൊണ്ടിരുന്നത് കാണാൻ സാധിക്കും. ആയതുപോലെ തന്നെ പതി പതിമൂന്നാം നൂറ്റാണ്ടിൽ ആദ്യത്തെ കണ്ണാടി സൃഷ്ടിച്ചു ഉപകരണങ്ങളെ വലുതായി കാണുന്നതിന് വേണ്ടി. അത് ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനായിരുന്ന സാൽവിയാനോ ഡി അർമേറ്റ് ആയിരുന്നു അങ്ങനൊരു കണ്ണാടി രൂപകൽപ്പന ചെയ്തത്. എന്നാൽ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറുകളിൽ ഡച്ച് കണ്ണട നിർമ്മാതാക്കളായ സക്രിയാസ് ജാൻസൻ ആയിരുന്നു. അത് വലുതാക്കൽ ഒൻപത് ഇരട്ടി മാത്രമായിരുന്നു. ശേഷം അതിൻ്റെതായ പിക്ചറുകൾ മങ്ങൽ അനുഭവപ്പെടുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. സൂക്ഷ്മദർശിനി ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ചത് ആന്റൺ വാൻ ലിവാൻ ഹോക്ക് എന്ന ഡച്ച് ശാസ്ത്രജ്ഞനായിരുന്നു. അഞ്ഞൂറ്റി അമ്പതിലധികം ലെൻസുകൾ അദ്ദേഹം കഠിനമായി മിനുസപ്പെടുത്തി ഇരുന്നൂറ്റി എഴുപത് എക്സ് എന്ന് പറയപ്പെടുന്നതായ മാഗ്നിഫൈയിങ് പവർ ഉള്ളതായ ഒരു മികച്ച ഉപകരണം അദ്ദേഹം സൃഷ്ടിച്ചു. വാൻ ലി ലിവാൻ ഹോക്ക് തൻ്റെ പുതിയ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് നിരവധി ജീവശാസ്ത്രപരമായ കണ്ടെത്തലുകൾ അദ്ദേഹം നടത്തുകയുണ്ടായി. ബാക്ടീരിയ, ഈസ്റ്റ് സസ്യങ്ങൾ, അതിസൂക്ഷ്മ രക്തക്കുഴലുകളിലെ രക്തകോശങ്ങൾ എന്നിവ ഉൾപ്പെടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയാത്തതായ അനേകമായ പഠനങ്ങൾക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ആ കണ്ടുപിടുത്തം ഉപയോഗിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെ കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമുക്കിന്ന് കാണാൻ കഴിയുന്നതായ, പ്രകൃതിയിൽ കാണുന്നതായ ഈ വസ്തുക്കൾ ധാരാളമാകുന്നു. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല, നിത്യവും കണ്ട് കളയുന്നുണ്ട്. ദൈവം തൻ്റെ വചനം നമുക്ക് നൽകിയിരിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ വചനങ്ങളെ നാം സസൂക്ഷ്മം പഠിക്കുമ്പോൾ ദൈവത്തെ കൂടുതലായിട്ട് അടുത്തറിയുവാൻ കഴിയുന്നുണ്ട്. പ്രകൃതിദത്തമായ ലോകത്ത് പാപങ്കലമായിരിക്കുന്ന അവസ്ഥകളിൽ ജീവിച്ച് മരിക്കുന്നതായ മനുഷ്യന് നിത്യജീവനിലേക്ക് എത്തിക്കേണ്ടതിനുള്ളതായ അനേക മാർഗങ്ങൾ, സതുപദേശങ്ങൾ ആ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വേദപുസ്തകത്തെ സൂക്ഷ്മമായി നാം പരിശോധിക്കുമ്പോൾ നമുക്ക് ഇന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് മനസ്സിലാ കാണുവാൻ കഴിയാത്ത അനേക സത്യങ്ങളെ നമുക്ക് ആഴത്തിൽ പഠിക്കുവാൻ കഴിയുന്നു. ദൈവവചനത്തെ പഴയ നിയമം പുതിയ നിയമമെന്ന് വിഭജിച്ചു പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി ഒന്നാകുന്നു, ദൈവശ്വാസ്യമാകുന്നു. ആദ്യകാലങ്ങളിൽ ദൈവം തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം, രാജാക്കന്മാർ മുഖാന്തരം ഭാഗം ഭാഗമായി നമുക്ക് നൽകിയതായ തിരുവചനം അന്ത്യനാളുകളിൽ തൻ്റെ പുത്രനിലൂടെ അത് പൂർണ്ണ രൂപത്തിൽ നമുക്ക് നൽകിയതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. വേദപുസ്തകം ഒരു മൈക്രോസ്കോപ്പ് പോലെയാകുന്നു. അത് നമുക്ക് ദൈവത്തെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ, മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. തിരുവചനം പറയപ്പെടുന്നത് ദൈവത്തിൻ്റെ വചനത്തിൽ സൂക്ഷ്മമായി അന്വേഷിച്ചു വായിച്ചു നോക്കുവിൻ, അതിൽ ഇല്ലാത്തതായി ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലോകം വാസം, ഈ ലോകവാസം അത് അനുഗ്രഹവും ശ്രേഷ്ഠവുമായി ഇരിക്കണമെങ്കിൽ അതിനുള്ളതായ എല്ലാ മാർഗങ്ങളും തിരുവചനത്തിലുണ്ട്. ആയതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ച് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പാപത്തെക്കുറിച്ചും വൻ വിവാദത്തെക്കുറിച്ചും, അതായത് ആത്മീയത, പൈശാചികം, സത്യവും അസത്യവും തമ്മിലുള്ളതായ ആ വൻ പോരാട്ടത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതങ്ങളെ എങ്ങനെയാകുന്നു തകർത്തുകൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് എങ്ങനെ മുക്തി നേടുവാൻ കഴിയുമെന്നുള്ളതായ സത്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ. അതുപോലെ ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ ഒരു സൂക്ഷ്മദർശിനി പോലെ നിങ്ങൾ ഉപയോഗിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും മനസ്സിലാക്കാൻ കഴിയുന്നൊപ്പം തന്നെ ദൈവത്തെക്കുറിച്ച് ആഴമായി ആഴമായി ആധികാരികമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ബൈബിൾ ഡിക്ഷണറി ഉപയോഗിച്ച് വേദപുസ്തകത്തിലെ എല്ലാ വാക്കുകളും അല്ലെങ്കിൽ തിരുവെഴുത്തുകളും നാം അതിസൂക്ഷ്മമായി പഠിക്കുകയാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അന്തസ്സത്ത മനസ്സിലാക്കാൻ സാധിക്കും. പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൻ്റെ വചനങ്ങളെ പഠിക്കുവാൻ ഇറങ്ങിത്തിരിക്കുക. ദൈവം നിൻ്റെ ജീവിതത്തെ ശോഭരിപൂർണമാക്കി തീർക്കും. ദൈവത്തെ അറിയുന്നതിനെക്കുറിച്ച്, ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ച്, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയെക്കുറിച്ചെല്ലാം ആഴമായി അറിയേണ്ടതിന് ബൈബിൾ ഒരു സൂക്ഷ്മ ദർശിനിയായി നിനക്ക് ഉപയോഗിക്കാം. ദൈവം നിന്നെ അതിനായി പരിപാലിക്കട്ടെ. തൻ്റെ ആത്മാവിനാൽ നിന്നെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.